ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്റാ ഭാഗം 17. ലഫീഫൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? ഒന്നിച്ച്, ഒറ്റക്കൂട്ടമായി. 104-ാമത്തെ ആയത്തിൽ അതിനുശേഷം എന്ന് പറഞ്ഞത് എന്തിനെ കുറിക്കാനാണ്? ഫിർഔന്റെ നാശത്തിന് ശേഷം. ഒന്നിച്ച് ഹാജരാക്കും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ത്? പരലോകത്തിൻ്റെ വാഗ്ദത്ത സമയം ആസന്നമായാൽ മനുഷ്യരെ എല്ലാവരെയും ഒന്നായി ഹാജരാക്കും. 105-ാമത്തെ ആയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏതെല്ലാം വിശേഷണങ്ങളാണ് പറയുന്നത്? മുബശ്ശിർ, നദീർ, സന്തോഷവാർത്ത അറിയിക്കുന്നവനും മുന്നറിയിപ്പുകാരനും. മുഖ്സ് എന്നതിൻ്റെ അർത്ഥമെന്ത്? താമസം, സാവകാശം. ഖുർആൻ ഒന്നിച്ചിറക്കാതെ ഘട്ടം ഘട്ടമായി അവതരിപ്പിക്കാൻ കാരണമെന്ത്? മനുഷ്യൻ്റെ ഗ്രാഹ്യശക്തിയും സംവേദന കഴിവും പരിഗണിച്ചതിനാൽ. തൻസീൽ എന്നതിൻ്റെ ആശയം എന്ത്? ഒന്നിനു പിറകെ ഒന്ന് എന്ന രീതിയിൽ ഇറക്കി. ലിൽ അദ്ഖാൻ എന്നതിൻ്റെ അർത്ഥമെന്ത്? താടികളിൽ മേൽ. നിങ്ങൾ വിശ്വസിക്കുകയോ അവിശ്വസിക്കുകയോ ചെയ്തു കൊള്ളുക എന്നതിൻ്റെ ആശയമെന്ത്? വിശ്വസിച്ചാലും അവിശ്വസിച്ചാലും അതുകൊണ്ട് അള്ളാഹുവിന് യാതൊരു പ്രയാസവുമില്ല. മനുഷ്യന് തന്നെയാണ് നഷ്ടം സംഭവിക്കുന്നത്. ഇന്നല്ലദീന ഊത്തുൽ ഇൽമ മിൻ ഖബ്ലി എന്നതുകൊണ്ട് ആരെയാണ് ഉദ്ദേശിക്കുന്നത്? വേദക്കാരിൽപ്പെട്ട വിശ്വാസികൾ. അദ്ഖാൻ എന്നതിൻ്റെ ഏകവചനമെന്ത്? ദഖ്ൻ. 108-ാമത്തെ ആയത്തിൽ പറയുന്ന വാഗ്ദാനമേത്? പൂർവ്വ പ്രവാചകന്മാരിലൂടെ അള്ളാഹു നടത്തിയ വാഗ്ദാനമായിരുന്നു മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗം. ഖുർആൻ കേൾക്കുമ്പോൾ വേദക്കാരിൽപ്പെട്ട നല്ലവരായ വിശ്വാസികളുടെ ഏത് അവസ്ഥകളെക്കുറിച്ചാണ് 109-ാമത്തെ ആയത്തിൽ പറയുന്നത്? കരഞ്ഞുകൊണ്ട് മുഖം കുത്തിവീഴുന്നവർ. അള്ളാഹുവിനെ ഓർത്ത് ഭയപ്പെട്ട് കരഞ്ഞവനെ ഡാഷ് സ്പർശിക്കുകയില്ല, നരകത്തി സ്പർശിക്കുകയില്ല.
ലാ തജ്ഹർ എന്നതിൻ്റെ അർത്ഥമെന്ത്? നീ ഒച്ചയിടേണ്ട. ലാ തജ്ഹർ എന്നതിൻ്റെ വിപരീത പദമേത്? ലാ തുഖാഫിത്. അള്ളാഹുവിൻ്റെ ഉത്കൃഷ്ടനാമങ്ങൾ അഥവാ അൽ അസ്മാഉൽ ഹുസ്ന എത്രയാണ്? 99 നാമങ്ങൾ. 111-ാമത്തെ ആയത്തിൽ അള്ളാഹുവിൻ്റെ ഏതെല്ലാം വിശേഷണങ്ങളാണ് പറയുന്നത്? ആരെയും പുത്രനായി സ്വീകരിക്കാത്തവൻ, അധികാരത്തിൽ പങ്കാളികൾ ഇല്ലാത്തവൻ, സഹായം ആവശ്യമാകുന്ന യാതൊരു ദൗർബല്യവുമില്ലാത്തവൻ. യഹൂദികൾ ആരെയാണ് ദൈവപുത്രനായി സ്വീകരിച്ചത്? ഉസൈറിനെ. തസ്ബീഹിൽ തുടങ്ങിയ സൂറ ഇസ്രാ അവസാനിക്കുന്നത് എങ്ങനെയാണ്? ഹംദിൽ, അൽഹംദുലില്ലാ. അള്ളാഹു ഇതൊരു സൽക്കർമ്മമായി സ്വീകരിച്ച് ഇഹപരത്തിൽ അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ.